മോദിയുടെ പടം വെച്ച് സെൽഫി കോർണറുകൾ സ്ഥാപിക്കാൻ കേന്ദ്രം തുകകൾ ചെലവഴിക്കാൻ തയ്യാറാണ്.
Selfie corners, even for putting up Modi ji's photographs. Sir, what is happening in this country?
കേരളത്തോടുള്ള ഈ അവഗണനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിർമല സീതാരാമൻ ക്ഷുഭിതയായി ഇടപെട്ടു.
Sir, Madam, this time, sir, this time should be given to me.
ഞാൻ ഇക്കാര്യത്തിലുള്ള വിശദീകരണം നൽകിയതാണ്, പക്ഷേ അംഗം കേട്ടില്ല.
Of turn because you're going away. You won't be here to listen to my reply. I would like to say now, sir, that many of the things that he's saying.
Madam, I will see the video, madam. I will see the video.
നമസ്കാരം. ഈ പാർലമെൻറ്റ് സെഷനിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ജോൺ ബ്രിട്ടാസിൻ്റെ ഒന്ന് രണ്ട് പ്രസംഗങ്ങളാണ്. ബ്രിട്ടാസിൻ്റെ ഇടപെടലിൻ്റെ കണക്കുകളൊക്കെ പുറത്തു വന്ന് താരതമ്യം ചെയ്യുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി അനുയായികളും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളുമൊക്കെ പ്രചാരണങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ശ്രദ്ധേയമായ മികച്ച സമീപകാലത്തെ പ്രസംഗങ്ങളിൽ ഒന്നിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ പ്രസംഗം ഉണ്ടായിരുന്നു. നമ്മൾ അതിൻ്റെ മലയാള വിവർത്തനം ചെയ്തിരുന്നു. ആ വിഷയത്തിൻ്റെ തുടർച്ചയായി അദ്ദേഹം പാർലമെൻറ്റിൽ ഏറ്റവും ഒടുവിലത്തെ ദിവസവും, അതായത് ഇന്നലെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർലമെൻറ്റ് പിരിഞ്ഞു, ആ ദിവസത്തെ സാധ്യത കൂടി ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. പാർലമെൻറ്റിലെ ധവളപത്രം അവതരിപ്പിച്ച ധനമന്ത്രിയുടെ നടപടിയിൽ ആ ധവളപത്രത്തിന്മേലുള്ള അഭിപ്രായ പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. ചെറിയ സമയത്തെ വളരെ ഷോർട്ടായ ഒരു നോട്ടീസിൻ്റെ വിശദീകരണമാണ് അദ്ദേഹം നൽകിയത്. ശ്രദ്ധേയമായ കാര്യം, ധവളപത്രം UPA സർക്കാരിൻ്റെ കാലത്ത് ധവളപത്രവും ഇന്നത്തെ സർക്കാരിൻ്റെ മികവിനെക്കുറിച്ചും പറയുന്ന ഇതേ സമയത്താണ് കേരളത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan കേന്ദ്രത്തിൻ്റെ ഈ കേരളത്തിന് പണം നൽകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ മെച്ചം ആണ്, കുഴപ്പമില്ല, കേരളത്തിൻ്റേതാണ് പ്രശ്നം എന്നുള്ള പ്രസംഗങ്ങളും പ്രസ് മീറ്റുകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പുറത്തെ സൈഡിൽ അവിടെ NK premachandran, UDFൻ്റെ കൂടി MP ആയ RSPയുടെ NK Premachandran പ്രധാനമന്ത്രിക്കൊപ്പം ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് സൊറ പറഞ്ഞ് ഇരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന ഈ കേന്ദ്ര നടപടിക്കെതിരായി ഉള്ള വികാരം അവിടെ john brittas പ്രകടിപ്പിക്കുകയും ധവളപത്രത്തിന് എതിരായി UPA കാലത്ത് തങ്ങൾ കൂടി ഭരണത്തിൽ പിന്തുണ നൽകിയിരുന്ന ഒരു UPA Congress സർക്കാരിൻ്റെ കാലത്തെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തത്. ശ്രദ്ധേയമായ ചില തർക്കങ്ങൾ ഈ പ്രസംഗത്തിനിടെ ഉണ്ടായി. നിർമല സീതാരാമൻ മുഴുവൻ സമയവും അദ്ദേഹത്തിൻ്റെ ധവളപത്രത്തിന്മേലുള്ള പ്രതികരണം കേട്ടിരിക്കുകയും ഇടയ്ക്ക് ക്ഷുഭിതയായി എഴുന്നേൽക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ഇതിൻ്റെ വിവർത്തനത്തിൻ്റെ വിശദീകരണത്തിലേക്ക് പോകുമ്പം കാണാം. നേരെ അതിലേക്ക് കടക്കാം. പ്രധാനമന്ത്രിയുടെ അസാന്നിധ്യമുണ്ടായിരുന്നു. rajyasabha യാണല്ലോ, സ്വാഭാവികമായിട്ടും അവിടെ ആവശ്യത്തിനല്ലേ അദ്ദേഹം വരുള്ളൂ. പക്ഷേ നിർമല സീതാരാമൻ ഉണ്ടായിരുന്നു. അവരുടെ മറുപടിയും ഇതിലൂടെ വന്നു എന്നുള്ളതും ബ്രിട്ടാസിൻ്റെ ചുരുങ്ങിയ സമയത്തുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ അദ്ദേഹം അവതരിപ്പിച്ചു എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. അതിൻ്റെ വിവർത്തനത്തിലേക്ക് നേരിട്ട് കടക്കാം. ധനമന്ത്രി 2 ദിവസം മുമ്പ് rajyasabha യിൽ കേരളത്തിന് നൽകിയതായി വിവരിച്ച തുകകളുടെ കണക്കുകൾ അപൂർണവും അർദ്ധ സത്യങ്ങളും മാത്രമായിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റേത് ധവളപത്രമല്ല, മറിച്ച് തെരഞ്ഞെടുപ്പ് പത്രമാണ്. ഇടതുപക്ഷം പിന്തുണച്ച ഒന്നാം UPA സർക്കാരിൻ്റെ കാലയളവിലാണ് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹിക പരിഷ്കരണങ്ങൾ നടപ്പിലാക്കിയത് എന്ന കാര്യമെങ്കിലും ഓർക്കണം.
Sir, this is not white paper, this is election paper.
Selective amnesia and cherry picking. The finance minister has said 2004-2009 was good period, but she gives the credit to the previous government, strange enough.
വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി, വിവരാവകാശ നിയമം നടപ്പിൽ വരുത്തി, തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നു, തൊഴിൽ അവകാശം ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തി, ഭക്ഷ്യസുരക്ഷാ നിയമം കൊണ്ടുവന്നു. UPA സർക്കാരിൻ്റെ കാലത്ത് ഇങ്ങനെ അടിസ്ഥാന ജനവിഭാഗത്തെ മുന്നോട്ട് നയിക്കുന്ന നിരവധി പദ്ധതികളാണ് കൊണ്ടുവന്നത്. ഒന്നാം UPA സർക്കാരിൻ്റെ നേട്ടങ്ങൾ ധനമന്ത്രി പ്രകീർത്തിച്ചിരുന്നു. അങ്ങനെ ചെയ്യുമ്പോഴും അതിൻ്റെ ക്രെഡിറ്റ് അതിനു മുമ്പുള്ള വാജ്പേയി സർക്കാരിൻ്റെ ക്രെഡിറ്റിൽപ്പെടുത്താനുള്ള ധവളപത്രത്തിലെ ശ്രമം ദുരൂഹമാണ്. സെലക്റ്റീവ് അംനേഷ്യയാണ് ധനമന്ത്രിക്ക്. ഫിനാൻസ് മിനിസ്റ്റർ പറഞ്ഞത് 2004-2009 കാലം ഗംഭീരമാണ് എന്നാണ്. എന്നാൽ അതുവഴി അവർ അതിനു മുമ്പത്തെ UPA സർക്കാരിൻ്റെ ക്രെഡിറ്റിനെ കുറിച്ചാണ് പരോക്ഷമായി പറഞ്ഞിരിക്കുന്നത്. ആ ഭരണത്തിൻ്റെ തുടർച്ചയുടെ റിസൾട്ടാണ് പിന്നീട് കണ്ടത്. ഇടതുപക്ഷം കൂടി പിന്തുണച്ച അധികാരത്തിലേറിയ UPA സർക്കാരിൻ്റെ കാലത്തെ നേട്ടം, ഒരു കാലം ഇന്ത്യയെ ചരിത്രപരമായ മാറ്റങ്ങളുടെ കാലമാക്കി മാറ്റിയ കാലം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അടിസ്ഥാന വിദ്യാഭ്യാസവും ഭക്ഷ്യസുരക്ഷയും തൊഴിൽ സുരക്ഷയും ഉൾപ്പെടെയുള്ള പരിഷ്കരണങ്ങൾ കൊണ്ടുവന്ന കാലം. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ ഏറെ പ്രകീർത്തിച്ചുകൊണ്ട് സംസാരിച്ചു. എന്നാൽ തൊട്ടു പിന്നാലെ ധനമന്ത്രി അദ്ദേഹത്തിൻ്റെ സർക്കാരിനെതിരെ ഒരു വൈറ്റ് പേപ്പർ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതായത് അദ്ദേഹത്തിനെ കരിമ്പട്ടികയിൽപ്പെടുത്തിക്കൊണ്ടുള്ള ധവളപത്രവുമായി എത്തി എന്ന്. എന്നാൽ ഇനി മറ്റൊരു ദിവസം വേണമെങ്കിൽ മൻമോഹൻ സിംഗിനെ ഭാരതരത്ന നൽകി ആദരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ മൻമോഹൻ സിംഗിന് ഭാരതരത്നം നൽകാതിരുന്നതിനുള്ള കാരണം സോണിയാഗാന്ധിയാണ് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയും ചെയ്യും.
The other day, Prime Minister was praising Dr. Manmohan Singh, who he ridiculed earlier by calling him Maun Mohan. Now, following day, Finance Ministry is slapping a black paper on Dr. Manmohan Singh. I won't be surprised tomorrow this government would be giving a Bharat Ratna to Manmohan Singh, saying that he was denied Bharat Ratna by Sonia Gandhi. This can happen also.
ഇതാണ് മോദി ഗവൺമെൻറ്റിൻ്റെ രീതി. പ്രതിഷേധിക്കുന്ന കർഷകരെ വെടിവെച്ചു കൊല്ലുന്ന സർക്കാരാണ് കർഷകരെ ആദരിക്കുന്നു എന്ന പേരിൽ ചരൺ സിംഗിന് ഭാരതരത്നം നൽകിയത്.
I salute them, sir. Sir, when they're pelting, I would say, bullets on the Kisans, they will talk in terms of Bharat Ratna to a Kisan Putra.
കേന്ദ്ര സർക്കാർ ഏകപക്ഷീയമായി സെസ്സും സർചാർജും ചുമത്തിയ വകയിൽ മാത്രം കേരളത്തിൻ്റെ നഷ്ടം കുറഞ്ഞത് 20,000 കോടി രൂപയാണ്. 2010-11 8.6% മാത്രമായിരുന്നു കേന്ദ്രത്തിൻ്റെ മൊത്തം നികുതി വരുമാനത്തിൽ സെസ്സിൻ്റെയും സർചാർജിൻ്റെയും പങ്ക്. എന്നാൽ 2021-22 ആയപ്പോഴേക്കും ഇത് 28.1%. സെസ്സും സർചാർജും സംസ്ഥാനങ്ങളുമായി പങ്കുവെക്കാത്തതിനെ തുടർന്നുണ്ടായിരുന്ന നഷ്ടത്തിൻ്റെ ദുരിതമാണ് ഇന്ന് കേരളവും അനുഭവിക്കുന്നത്. ഇതുമൂലം സംസ്ഥാനങ്ങൾക്ക് 15-ാം ധനകാര്യ കമ്മീഷൻ ശുപാർശ ചെയ്ത 41% നികുതി വിഹിതത്തിൻ്റെ സ്ഥാനത്ത് യഥാർത്ഥത്തിൽ ലഭിക്കുന്നത് ഏകദേശം 30% മാത്രമാണ്.
8 Finance Commission made 1971 census population figures as the basis, but this government insisted to make 2011 census as the basis for the 15th Finance Commission.
കേരളത്തോടുള്ള ഈ അവഗണനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിർമല സീതാരാമൻ ക്ഷുഭിതയായി ഇടപെട്ടു. കഴിഞ്ഞ ദിവസമാണല്ലോ സമരം നടന്ന് വലിയ ബഹളായത്. അതിനുശേഷം അവർ ലോക്സഭയിൽ തന്നെ ഇക്കാര്യത്തിൽ പ്രതികരണവും നടത്തിയിരുന്നു. എന്നാൽ അതിനെ വീണ്ടും കൗണ്ടർ ചെയ്യാണ് ബ്രിട്ടാസ്. അങ്ങനെ നിർമല സീതാരാമൻ എണീറ്റു.
So, Madam, this time, sir, this time should be given to me.
Please. She wants to.
Disruption.
Yes, I'll give.
This time should be given to me.
I'll give.
ഞാൻ ഇക്കാര്യത്തിലുള്ള വിശദീകരണം നൽകിയതാണ്, പക്ഷേ അംഗം കേട്ടില്ല. അതേ കാര്യം ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ് എന്ന് ബ്രിട്ടാസിനോട് പറഞ്ഞു.
Out of turn because you're going away, you won't be here to listen to my reply. I would like to say now, sir, that many of the things that he's saying are sprucing up his speech, but words which I've not used. So I will still take the liberty to say in my reply, when honorable member will not be here, but I'm sorry he's taking liberties with my words.
See, she can make a reply and I will go to the records and see that. Madam, I will see the video, madam. I will see the video.
Nirmala സീതാരാമന്റെ മറുപടിക്ക് ശേഷം ബ്രിട്ടാസ് വീണ്ടും പ്രസംഗം തുടരുകയാണ്. 10ാം ധനകാര്യ കമ്മീഷൻ കാലയളവിൽ കേരളത്തിന് ലഭിച്ച നികുതി വിഹിതമായ 3.875% ഇപ്പോൾ 1.925% കുറഞ്ഞതിന് ധനകാര്യ കമ്മീഷനെ മറയാക്കി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ധനമന്ത്രി എന്തുകൊണ്ടാണ് കഴിഞ്ഞ 8 ധനകാര്യ കമ്മീഷനുകൾ അവലംബിച്ച 1971 സെൻസസ് ഒഴിവാക്കി 15ാം ധനകാര്യ കമ്മീഷൻ 2011 സെൻസസ് ഉപയോഗിക്കണമെന്ന് കേന്ദ്രം ഉത്തരവിട്ടത് എന്ന് വ്യക്തമാക്കുന്നില്ല.
Now it has reached 28%. And this tantamount to the fact that Kerala has lost at least 20,000 crores and the effective devolution to the states, instead of 41% recommended by Finance Commission, it is merely 30%. She can challenge me if I am wrong on that.
ജനസംഖ്യാ നിയന്ത്രണ പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പിലാക്കിയ കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെയാണ് ഇത് ഏറ്റവും പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നത്. അതേസമയം ധനകാര്യ കമ്മീഷൻ തീരുമാനിച്ച റവന്യൂ കമ്മി ഗ്രാന്റ് കേന്ദ്ര സർക്കാർ സ്വന്തം നിലയിൽ നൽകുന്നതാണ് എന്ന രീതിയിലാണ് ധനമന്ത്രി സംസാരിച്ചത്. കേരളത്തിൻ്റെ തനത് വരുമാനം സംസ്ഥാനത്തിൻ്റെ ആകെ വരുമാനത്തിൻ്റെ 78.7% വരുമ്പോൾ ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും അത് യഥാക്രമം 54%, 51% എന്നിങ്ങനെയാണ്. മോദിയുടെ പടം വെച്ച് സെൽഫി കോർണറുകൾ സ്ഥാപിക്കാൻ കേന്ദ്രം തുകകൾ ചെലവഴിക്കാൻ തയ്യാറാണ്.
You want to spend 10%, 50%, 20% on centrally sponsored scheme. You want to have branding, even for selfie corners, even for putting up Modi ji's photographs. Sir, what is happening in this country? Can you, I mean, turn the state schemes to be a propaganda machine for the BJP government here?
എന്നാൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ സംസ്ഥാനങ്ങളോട് കൂടുതൽ വിഹിതം ആവശ്യപ്പെടുന്നു. മാത്രമല്ല, കേന്ദ്രത്തിൻ്റെ ബ്രാൻഡിംഗ് വേണമെന്ന് നിർബന്ധിക്കുകയും ചെയ്യുന്നു. സംസ്ഥാന പദ്ധതികളെപ്പോലും കേന്ദ്രത്തിൻ്റെ പ്രചാരണോപാധിയാക്കാനാണ് ശ്രമം. സംസ്ഥാന പൊതുവിതരണ സംവിധാനത്തെ മറികടന്ന് ആട്ട, ദാൽ എന്നിവയൊക്കെ നേരിട്ട് വിതരണം നടത്തുവാൻ കേന്ദ്രം ശ്രമിക്കുന്നു.
എന്നു മാത്രമല്ല, അവയിൽ താമര ചിഹ്നം പതിക്കാനാണ് പ്രത്യേകം ശ്രദ്ധിക്കുന്നത്. എന്നിട്ടാണ് ഫെഡറലിസം സംരക്ഷിക്കുന്നു എന്ന കാപട്യം നിറഞ്ഞ പ്രസ്താവനകൾ കേന്ദ്രം നടത്തുന്നത്.
Even for ration shop slips, you want lotus there. Parallelly, instead of supporting the PDS, they are distributing Bharat, Atta, Dal, everything, bypassing the state. Even then, they claim that they are on the path of cooperative federalism, sir.
കേരളത്തിനെതിരായ നിലപാടിനെതിരായി ഞങ്ങൾ സമരം ചെയ്തു. ഇക്കാര്യം സർക്കാരിനെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമമായിരുന്നു നടത്തിയത്. അതുകൊണ്ട് ഇത്തരം നടപടിയിൽ നിന്ന് സർക്കാർ പിന്തിരിയുകയാണ് വേണ്ടത്.
Sir, protesting against the discrimination shown to Kerala.
നന്ദി, നമസ്കാരം.